പാരമ്പര്യമായി മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരാണ് എന്ന് വെച്ചാൽ അച്ഛനോ അമ്മയോ മെലിഞ്ഞവരായിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്കും ചില സാഹചര്യങ്ങളിൽ ശരീരപുഷ്ടി കുറവായിട്ട് കണ്ടു. ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് അവർക്ക് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആക്കിയെടുക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. വെയിറ്റ് വെക്കുന്നതിന് തടസ്സമില്ലാത്ത ശരീരപ്രകൃതി ഉള്ളവരെ അപേക്ഷിച്ച് പാരമ്പര്യമായി മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവർക്ക് കുറച്ച് കൂടുതൽ എഫേർട്ട് എടുത്താൽ മാത്രമേ അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ശരീരപുഷ്ടിയെ കൊണ്ടെത്തിക്കാൻ കഴിയുള്ളൂ എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അതിനുശേഷമാണ് നമ്മൾ അതിന് ശ്രമം തുടങ്ങുന്നത്. എന്താണ് നിലവിലുള്ള ഇവരുടെ ശാരീരിക അവസ്ഥയെന്ന് ഒരു എക്സ്പേർട്ട് കൺസൾട്ടേഷൻ വഴി ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ളവർ ആദ്യം ചെയ്യേണ്ടത്. ആ കൺസൾട്ടേഷനിൽ കൂടെ നമ്മുടെ ശാരീരിക അവസ്ഥ മനസ്സിലാക്കി, നമ്മുടെ ഭക്ഷണ രീതികൾ മനസ്സിലാക്കി, നമ്മുടെ ദിനചര്യകൾ മനസ്സിലാക്കി, നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ, റൂട്ടീൻ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഡേ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിലൂടെ ഒരു എക്സ്പേർട്ടിന് തീർച്ചയായിട്ടും വെയിറ്റ് കൂട്ടാനുള്ള രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ വെയിറ്റ് ഗെയിനിലേക്ക് പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർക്ക് റിസൾട്ട് കിട്ടാതെ വരുന്നത്. പാരമ്പര്യമായി മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരാണെങ്കിൽ ഒരു കൺസൾട്ടേഷന് ശേഷം എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് വെയിറ്റ് ഗെയിനിലേക്ക് പോയാൽ തീർച്ചയായിട്ടും ഉറപ്പാണ് നിങ്ങൾക്ക് ഉറപ്പായ വെയിറ്റ് ഗെയിൻ സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട.